മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കർണാടകയിൽ മലയാളി യുവാവിനെ ഒരു സംഘം ആർഎസ്എസ് പ്രവർത്തകർ തല്ലിക്കൊന്നുവെന്നാരോപിച്ച് എസ്.ഡി.പി.ഐ തിരൂർ മണ്ഡലം കമ്മിറ്റി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുത്തനത്താണി ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പുത്തനത്താണി ടൗണിൽ സമാപിച്ചു. പ്രതിഷേധ റാലിയുടെ സമാപനം എസ്.ഡി.പി.ഐ തിരൂർ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം സെക്രട്ടറി കെ.സി. സമീർ സ്വാഗതവും ആതവനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജാഫർ ഹാജി നന്ദിയും പറഞ്ഞു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സാഹിർ, നൌഷാദ്, ഷംസുദ്ദീൻ, അഷ്റഫ്, അബ്ദുസലാം എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.